സുഹൃത്തുക്കളെ, ചാലക്കുടിയിൽ വൻ ലഹരി വേട്ടയാണ് നടന്നിരിക്കുന്നത്. ഇത് ചാലക്കുടിക്കടുത്ത് കൊടകര കൊടകര ഫ്ലൈ ഓവറിനടുത്ത്, നാഷണൽ ഹൈവേയുടെ ഫ്ലൈ ഓവറിനടുത്ത് വെച്ചിട്ടാണ് ഇരുന്നൂറ് gram M D M A police Chalakudy, Kodakara, ആം, പുതുക്കാട്, ആളൂര് എന്നീ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് വിഭാഗങ്ങളിലെ വ- പോലീസുകാരെല്ലാവരും കൂടി വലിയൊരു അതി സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ഓപ്പറേഷനിൽ കൂടെ പിടിച്ചിരിക്കുന്നത്.
വർത്താനം പറയുന്നൊന്നും കുഴപ്പമില്ല. അപ്പൊ അവര് പറഞ്ഞത്
പിടിച്ചിരിക്കുന്ന പ്രതികൾ എന്ന് പറയുന്നത് ദീപക് സൺ ഓഫ് രാജു എന്ന വ്യക്തിയുടെ മകനാണ്, ചിറയിൽ കല്ലംകുന്ന് നടവരമ്പത്ത്.
അവരെ ഫേസ് കൊടുക്കണ്ടെന്ന് വെച്ചിട്ട് അവര് ഇപ്പൊ ഈ അവരുടെ തലമൂത്ത പോലീസുകാരുണ്ടാവും.
പിന്നെ പിടിച്ചിരിക്കുന്ന പെൺകുട്ടി, ഒരു പെൺകുട്ടി ദീക്ഷിത.
അപ്പൊ അവർക്ക് ഇഷ്ടപ്പെടില്ല.
അദ്ദേഹം ദിബാങ്കുരൻ, അവർ ദിബാങ്കുരൻ എന്ന വ്യക്തിയുടെ മുത്തുകുന്നം ഭാഗത്തുള്ള ആൾ.
നമ്മളെ കൂടെ വർത്താനം പറയണോണ്ട് ഇങ്ങനെ എടുത്ത് കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ നമ്മളൊരു അഞ്ചിട്ടോളം പറഞ്ഞു തുടങ്ങിയിട്ടില്ലേ?
അവർ ബാംഗ്ലൂരിൽ നിന്ന് വരവെയാണ് ഈ ഒരു ഓപ്പറേഷൻ നടത്തുകയും അവരെ പിടികൂടുകയും ചെയ്തിരിക്കുന്നത്. ചാലക്കുടിയിൽ ഓപ്പറേഷൻ ഡി ഹണ്ടിൻ്റെ ഭാഗമായിട്ട് മയക്കുമരുന്നിനെതിരെ തൃശ്ശൂർ ജു- പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിൻ്റെ നിർദ്ദേശപ്രകാരം തൃശ്ശൂർ റൂറൽ ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും കൊടകര പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ്
ആളറിയോ? ആ, ഈ ഭാഗത്തല്ലേ? ആ, ഓക്കെ ഓക്കെ
അതൊക്കെ അതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് ലാസ്റ്റ് ഒരു പടപടിക്കാം.
കൊടകര മേൽപ്പാലത്തിന് സമീപം വെച്ച് മാരകമായ ലഹരി വസ്തു എം ഡി എം എയുമായി രണ്ടുപേരെ പിടികൂടിയിരിക്കുന്നത്.
ഓക്കെ.
അപ്പം നമുക്കറിയാവുന്നതുപോലെ വളരെ ആ, ദോഷം ചെയ്യുന്ന, നമ്മുടെ യുവാക്കളെ തന്നെ കൊന്നൊടുക്കുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള മയക്കുമരുന്നുകൾക്കെതിരെ ആ, കേരള സർക്കാരും പോലീസും അതിശക്തമായിട്ട് തന്നെ നിലകൊള്ളുന്നതും നമുക്കറിയാവുന്നതാണ്.
അത് ഒളിച്ചിരിക്കുകയാണ്.
ബാംഗ്ലൂരിൽ നിന്നാണ് പ്രതികൾ മയക്കുമരുന്ന് എത്തിച്ചത്. തൃശ്ശൂർ ഇരിഞ്ഞാലക്കുട ഭാഗത്ത് പ്രധാന ലഹരി വിൽപ്പനക്കാരനായ ദീപക്കും മുമ്പ് ലഹരി മരുന്ന് കേസിൽ ഇദ്ദേഹം ആ, പലപ്പോഴും പിടിയിലായിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷമാണ് വീണ്ടും ലഹരി കടത്തൊക്കെയായിട്ട് ഇദ്ദേഹം തുടരുന്നത്. ഇത് ചില്ലറ മുന്തിയ ഇനം ലാസർ ലഹരിയാണ് ഇവരിൽ നിന്നും പിടികൂടിയിരിക്കുന്നത്. നമ്മളാണിത് ആദ്യമായിട്ട് ബ്രേക്ക് ചെയ്തത്. നടന്നപ്പോൾ തന്നെ നമുക്കിത് വിവരം ലഭിക്കുകയും നമ്മളിവിടെ ഈ
ഇതൊക്കെ എടുക്കുക.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അതൊക്കെ അതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് ലാസ്റ്റ് ഒരു പടപടിക്കാം.
സ്പോട്ടിലെത്തുകയും ഈ വിവരം നിങ്ങളിലേക്ക് എത്തുകയും ചെയ്യണം. അതായത് ചാലക്കുടിക്കടുത്ത് കൊടകര മേൽപ്പാലത്തിന് കീഴെയായിട്ടാണ് പോലീസ് ഇത്രയും വലിയൊരു ഓപ്പറേഷൻ.
ഓക്കെ.
ആ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ചെറുപ്പക്കാരായ വ്യക്തികളാണ്. മുമ്പും ഈ അഹ് യുവാവ് മ- മുമ്പും ഇത്തരത്തിലുള്ള കേസുകളിൽ പ്രതികളായിരുന്നു.
അത് ഒളിച്ചിരിക്കുകയാണ്.
എന്നാൽ ആ, ഈ പെൺകുട്ടിയുടെ ഏഹ്, അങ്ങനെ ആദ്യമായിട്ടാണെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇതിൽ ഈ ഓപ്പറേഷനിൽ ഇത് ചെയ്തിരിക്കുന്നത് I P S Krishna B I Krishnakumar, Thrissur rural ജില്ലാ പോലീസ് മേധാവി, ആ, പിന്നെ D Y S P Ullas Kumar, Chalakudy D Y S P Sumash Sumesh K എന്നിവരുടെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർ എൻ പ്രദീപിൻ്റെ നേതൃത്വത്തിലുള്ള C R Pradeep, P P Jayakrishnan, Satheesan Madappattil, Shine T R, P M Moosa, Sooraj V Dev, Liju Iyani, Reji A U, Binu M J, Biju C K, Shijo Thomas, Sony P X, Shindo K J, Nishanth A B എന്നിവരടങ്ങിയ റൂറൽ ഡാൻസാഫ് സ്ക്വാഡും Kodakara circle inspector Das P K Biju, M S Jyothilakshmi, Benny K P, Ashiq. ഇപ്പോൾ പ്രതികളെ പോലീസ് ആ, പ്രദേശത്ത് നിന്ന് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോലീസ് ആ, രണ്ട് പ്രതികളെയും ഇവിടെ നിന്നും ആ, തെളിവെടുപ്പും മറ്റ് എല്ലാ ഫോർമാലിറ്റീസും തീർത്തതിന് ശേഷം അവരെ കൊണ്ടുപോകുന്ന, പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്ന രംഗങ്ങളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത് പ്രതികളെ കൊണ്ടുപോകുന്ന രംഗമാണ് കാണുന്നത്. പ്രതികളെ ഇതാ പ്രതികളെ കൊണ്ടുപോകുന്ന രംഗമാണ് കാണുന്നത്.
നമുക്കറിയാവുന്ന പോലെ ഏറ്റവും ആദ്യമായിട്ട് നമ്മളാണ് ഈ രംഗ പ്രദേശത്ത് എത്തിപ്പെടുകയും അതോടൊപ്പം തന്നെ ഇത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യാനുള്ള അവസരമാണ് നമുക്ക് ലഭിച്ചത്. വൻ ലഹരി വേട്ടയാണ്. ഇരുന്നൂറ് gram M D M A എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് എത്രമാത്രം മാരകമാണ് എന്നുള്ളത്. ഈ പ്രതികളെ നമുക്കറിയാവുന്നതുപോലെ വളരെ ഇനി വളരെയധികം മുൻകാലങ്ങളിലും ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്തിരിക്കുന്നവരായതിനാൽ തന്നെ പ്രതികളെ കൊണ്ടുപോകുന്ന രംഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. തെളിവെടുപ്പ് എല്ലാം ശേഷം എല്ലാ പ്രതികളെ പോലീസ് കൊണ്ടുപോകുന്ന രംഗങ്ങളാണ് നമ്മൾ കാണുന്നത്. ഏകദേശം ഒരു ഒന്നര രണ്ട് മണിക്കൂറോളമുള്ള നടപടിക്രമങ്ങൾക്ക് ശേഷമാണ് പോലീസ് ഇവരെ ഇവരെയുമായിട്ട് പോകുന്നത്. ഇപ്പോൾ പ്രതികൾ പ്രതികൾ ഈ വൺ വാഹനത്തിനുള്ളിലാണ്, ഈ പോലീസ് വാഹനത്തിനുള്ളിലാണ് പ്രതികളുള്ളത്. അവരെ കൊണ്ടുപോകുന്ന രംഗം നമുക്ക് ദാ ചാലക്കുടിക്കടുത്ത് കൊടകരയിൽ ഇരുന്നൂറ് ഗ്രാം.